Arif Hussain, Arif Hussain, എന്ത് തോന്നുന്നു ആരിഫ് ഹുസൈൻ?
അതെ സാർ.
ഓക്കെ, ഒന്നാമത്തെ കാര്യം, 6 വർഷമായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു സമരമാണെന്നാണ് പറയുന്നത്. അത് സമാധാനപരമായിട്ട് അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിച്ചു പോണത് നമ്മുടെ ആവശ്യം എന്താണെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇവിടെ സമരം തുടർന്നുകൊണ്ട് പോലാണോ ആവശ്യം, അതും സമാധാനപരമായിട്ട് ചെയ്യാൻ അവരെ അനുവദിക്കുക എന്നതാണോ ആവശ്യം, അതോ ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണോ? ഇതിലേക്കൊന്നും ചർച്ച പോകുന്നതായിട്ട് കാണുന്നില്ല. പകരം ഇവിടെ ഇതിനകത്ത് കടന്നുകൂടി ഈ അക്രമം അഴിച്ചുവിട്ട ആളുകളെക്കുറിച്ചും അതിൻ്റെ സ്വഭാവവും അതുപോലെ ഇത് സമാധാനം തകർത്തു, ഇല്ലായിരുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സമാധാനമായിട്ട് ഇവിടെ പ്രതിഷേധം നടത്തി പോയേനെ എന്ന രീതിയിലേക്ക് പോകുമ്പോൾ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട് ആരാണ് ഇവിടെ പരിഹരിക്കുക എന്നുള്ളതാണ്. അത് പരിഹരിക്കേണ്ട ബാധ്യത ഇവിടുത്തെ അധികാരികൾക്കില്ലേ? ഇപ്പൊ നമുക്കിപ്പോ അറിയാം, ഇപ്പോൾ കിറ്റക്സ് സാബുവിനെ കുറിച്ച് നമ്മളെപ്പോഴും ഇവിടെ പറയാറുണ്ട്. അവിടെ കിറ്റക്സിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മലിനീകരണവും അതും ഇതൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് പല കാര്യങ്ങളും പറയുന്നത്. അതെങ്ങനെയാണ് വേട്ടയാടപ്പെട്ടിരുന്നത്, ആ സ്ഥാപനം അവിടെ അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനും അവരെ അത് ഈവൻ അവരെ നാട് വിടാൻ പോലും പാകത്തിന് അവരെ കൊണ്ടെത്തിച്ചതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നൊരവസ്ഥ ഇവിടെ ഉണ്ട്. അത് പക്ഷേ പ്രശ്നം പക വേണം. പക വന്നാൽ മാത്രമാണ് അതൊക്കെ നടക്കുള്ളൂ എന്നൊരു തരത്തിലാണ് നമ്മളുടെ സത്യത്തിൽ ഇവിടെയുള്ള കാര്യങ്ങൾ ഇരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ ഇതിന്റെ ഉടമയായിട്ടുള്ള ആളോടൊക്കെ എനിക്ക് അസൂയാണ് തോന്നുന്നത്. കാരണം നിങ്ങളോട് ഒരാൾക്കും പക ഇല്ല, പ്രത്യേകിച്ച് ഇവിടുത്തെ ഭരണവർഗത്തിന് ഒരു പകയുമില്ല എന്നത് ആലോചിക്കുമ്പോൾ നിങ്ങളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ് എന്നുള്ളതാണ് അതിലൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ജനങ്ങളുടെ വിഷയം പരിഹരിച്ചേ പറ്റുള്ളൂ. അതിന് എന്ത് കാര്യം, എന്ത് നിലപാട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും? എന്തായാലും അവിടെ മണമുണ്ട്, അതല്ലെങ്കിൽ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അവർ രോഗികളാകുന്നുണ്ട് എന്ന വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു നിഷേധം മുന്നോട്ട് വെക്കാനുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളും അത് സമ്മതിക്കുന്നതായിട്ട് തന്നെയാണ് എനിക്ക് കാണുന്നത്. എന്തുണ്ടെങ്കിലും പരിഹരിക്കാം എന്ന് നിങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളവിടെ പരോക്ഷമായിട്ടാണെങ്കിലും സമ്മതിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ചോദിക്കുന്നു, അങ്ങനെ അവരെ നാട്ടുകാർ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറയുമ്പോൾ അതിനെന്താണ് മാനദണ്ഡം നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നീക്കുപോക്കുകളാണ്, എന്ത് രീതികളാണ് നിങ്ങൾ മുന്നോട്ട് നിങ്ങൾക്ക് വെക്കാനുള്ളത്? അതെന്താണ് നിങ്ങൾ ചെയ്യാത്തത്? എന്നിട്ട് ഇവിടെ ഇരുന്ന് ഇപ്പോൾ ഈ ഒരു അക്രമം വന്നു കഴിയുമ്പോൾ അതിൻ്റെ പേരിലുള്ള ഒരു മുതലെടുപ്പ്, അല്ലെങ്കിൽ അതിലൊരു ഒരു ഒരു ഇരവാദത്തിന്റെ ഒരു ചൊവയോട് കൂടിയിട്ട് കാര്യങ്ങൾ കാണുക എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾ ഒരു വില്ലൻ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഒരു ചെറിയൊരു ആശ്വാസം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പോലെ എനിക്കത് തോന്നുന്നുള്ളൂ. അതിലൊരു ആത്മാർത്ഥത കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് അതിലൊരു പ്രധാനപ്പെട്ട രണ്ടാമത്തെ വശം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതിന്റെ തലക്കെട്ടിലൊക്കെ പറയുന്നത് പോലെയുള്ള ഈ കട്ടിങ് സൗത്ത് ആണോ, ഇതിനകത്ത് ഭീകരവാദികൾ നുഴഞ്ഞു കയറിയോ എന്നൊക്കെയുള്ള തരത്തിലുള്ള കാര്യങ്ങൾ, അതിൽ ഒരു ഗൂഢാലോചന സിദ്ധാന്തം ഉണ്ടാക്കാനോ അതിന്റെ പിന്നാലെ പോകാനോ ഞാനില്ല എന്നേ പറയുള്ളൂ. തൽക്കാലം അതിനില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പോലീസ് സംവിധാനമുണ്ട്, അവർ കാര്യങ്ങൾ അന്വേഷിക്കണം. അതിൻ്റെ ഈ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെയുള്ള CCTV അതിൻ്റെ കാര്യങ്ങൾ നോക്കുക, അത് തെളിവുകൾ എടുക്കുക, അതിനനുസരിച്ചുള്ള ചോദ്യം ചെയ്യലുകൾ നടത്തുക, അതിനൊക്കെ അടിസ്ഥാനത്തിൽ അവർ അതിൻ്റെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നതാണ്.
അല്ല ആരിഫ് ഹുസൈൻ നോക്കൂ, ഇത്തരം ജനകീയ സമരങ്ങളിൽ കടന്നു കയറി ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നടാടെയല്ല, ആദ്യമായിട്ടല്ല. നമുക്ക് നോക്കൂ, ആ ഗെയിൽ പൈപ്പ് ലൈൻ വലിക്കുന്ന സമയത്തും സമാനമായിട്ടുള്ള രീതിയിൽ ജനകീയ ഇടപെടലുകൾ ഉണ്ടായിരുന്നു.
ഉവ്വ
പക്ഷേ അവിടെയും ചില വർഗീയ സംഘടനകൾ കടന്നു കയറി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു അല്ലേ? അത് പിന്നെ ഇപ്പോൾ പിണറായി സർക്കാരെ അവരുടെ ഒരു ഏറ്റവും വലിയൊരു ക്രെഡിറ്റായിട്ട് അവകാശപ്പെടുന്ന അതാണല്ലോ.
ഉവ്വ, അതിലേക്കാ വരുന്നത്.
ആ പൈപ്പ് ലൈൻ വലിച്ചത്, ആ ഗെയിൽ പൈപ്പ് ലൈൻ വലിച്ചത് ഞങ്ങളാണ്.
തീർച്ചയായിട്ടും. ഉവ്വ, ഗെയിൽ പൈപ്പ് ലൈൻ.
പക്ഷെ അന്ന് DYFIക്കാരും CPMക്കാരും സമരത്തിലിറങ്ങിയിരുന്നു, അത് മറ്റൊരു കാര്യം. പക്ഷെ നോക്കൂ, ഇത്തരം ജനകീയ സമരങ്ങളിൽ സ്ത്രീകളെയും കുട്ടികളെയും കവചങ്ങളാക്കി നുഴഞ്ഞു കയറുന്നു, നുഴഞ്ഞു കയറി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. അവിടെ ജീവനക്കാരെ ജീവനോടെ ചുട്ടുകൊല്ലാനുള്ള ശ്രമം നടന്നു എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല പോലീസിനെയും കത്തിക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും തീവ്ര ചിന്താഗതിയുമായിട്ട് പോകുന്ന ഒരു വിഭാഗം അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിയിൽ ഉദിച്ചതാണ് ഇങ്ങനെയൊരു സമര പരിപാടി എങ്കിൽ അതിനെ നമുക്കങ്ങനെ ലാഘവത്തോടെ നോക്കിക്കാണാൻ പറ്റുമോ? അവിടെ വലിയൊരു അജണ്ട, നേരത്തെ ഞങ്ങൾ ഈ ടൈറ്റിലിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ കട്ടിങ് സൗത്ത് എന്നൊരു അജണ്ടയുമായിട്ട് ഒരു സംഘം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, അറിയാമല്ലോ. പല കോണുകളിൽ നിന്നും അവർ അതിനുള്ള പിന്നെ ഏർപ്പാടുകളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെയൊക്കെ വേർതിരിക്കാം, വിഭജിക്കാം എന്നുള്ളതിൽ തീവ്രമായ ചിന്താഗതിയോടുകൂടി ഇടപെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അതെല്ലാം നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങളായിട്ടുണ്ട്. അപ്പോൾ ആരിഫ് ഹുസൈൻ പറഞ്ഞ പോലെ ഈ സമരത്തിന് അങ്ങനെ ഒരു അജണ്ടയുണ്ടോ, അതിലേക്കൊന്നും അങ്ങനെ ഒരു ഗൂഢമായിട്ടുള്ള പദ്ധതി ഉണ്ടായിരുന്നോ എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല എന്ന് പറഞ്ഞു. ശരി, ഞങ്ങളും അങ്ങനെയൊന്നും സംശയിക്കില്ല. പക്ഷേ നമ്മുടെ മുൻ ഉദാഹരണങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ഒരു തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ഗൗരവത്തോടെയല്ലേ നോക്കിക്കാണേണ്ടതാ?
ഗൗരവത്തോടെ നോക്കി കാണണം, അതിൽ ഒരു തർക്കമില്ല. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത് ഈ ജനം ടിവിയുടെ ഒരു കുഴപ്പമാണ് ഞാൻ ഈ പറയുന്നത്. അതായത് നിങ്ങൾ അതിന്റെ എക്സ്ട്രീമിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഇതിൽ എന്തെല്ലാം അതിന്റെ മിഡിൽ ഗ്രൗണ്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്.
അല്ല ആരിഫ് ഹുസൈൻ, അവിടെ എനിക്കൊരു വിയോജിപ്പുണ്ട്.
അത്
എക്സ്ട്രീമിലേക്ക് നമ്മൾ മനഃപൂർവ്വം കൊണ്ടുപോകുന്നില്ല. ഇങ്ങനെ അവതരിപ്പിച്ചു കഴിഞ്ഞാലേ നമ്മുടെ ആളുകൾ അവരുടെ ചെറിയ ഒരു ശ്രദ്ധയെങ്കിലും ഇതിലേക്ക്, ഇത്തരം വിഷയങ്ങളിലേക്ക് പതിക്കൂ എന്നുള്ളതാണ്. നമുക്ക് ലാഘവത്തോടെ കാണാൻ പറ്റും.
അതിനോട് എനിക്ക് യോജിപ്പില്ല.
ഇപ്പം നോക്കൂ,
അല്ല, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായി.
ശബരിമല അയ്യപ്പൻ്റെ വസ്തുവകകൾ, സ്വർണ്ണാഭരണങ്ങൾ എല്ലാം കവർന്നു പോയിട്ട് ആർക്കും ഒരു കൂസലുമില്ല, ഒന്നുമില്ല. അതിപ്പോൾ ഒരു അടഞ്ഞ അധ്യായം പോലെയായി. അന്വേഷണം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്, കണക്കെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ
അതിവിടുത്തെ ഹിന്ദുക്കളെ കൊള്ളാഞ്ഞിട്ടാന്ന് ഞാൻ പറയുള്ളൂ. അതിനൊക്കെ കാക്കമാരെ കണ്ടുപിടിക്കണം.
അതുകൊണ്ടാണ് ഇൻറ്റൻസിറ്റി, അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ തീവ്രത, ഞങ്ങൾ അവതരിപ്പിക്കുന്നത് അത് ജനങ്ങളിലേക്ക് ചെറിയ രീതിയിലെങ്കിലും എത്തട്ടെ, അവർ കരുതിയിരിക്കണ്ടേ ആരിഫ് ഹുസൈൻ?
ഇല്ല, ഞാനത് പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ ആ ഒരു എന്താ പറയാ, അതിനെ കാണുന്നതിനെ ഞാൻ അംഗീകരിക്കുന്നു, അതിലൊന്നും തർക്കമൊന്നും ഞാൻ പറയുന്നത് അത് നിങ്ങളുടെ അവകാശമാണ് അങ്ങനെ കാണുക, അതിനെ ആ രീതിയിൽ വിലയിരുത്തുക എന്നുള്ളത്. പക്ഷെ അപ്പോഴും എനിക്കതിനുള്ള വിയോജിപ്പ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ ഒരു ഉദാഹരണം പറയാം, ഹിജാബിന്റെ വിഷയം നമ്മളൊന്ന് എടുത്തു നോക്കാം. അപ്പൊ ഹിജാബ് ഊരാനുള്ള ഒരു സംഗതി അല്ലെങ്കിൽ ഹിജാബ് ഇടിയിക്കരുത് എന്ന് പറയുന്ന ഒരു സംഗതി വരുമ്പോൾ ഇവിടെ വലിയ പ്രക്ഷോഭങ്ങളാണ്. പക്ഷെ നിർബന്ധിച്ച് ഹിജാബ് ഇട്ടത് എവിടെയെങ്കിലും ചർച്ചയായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതെന്തുകൊണ്ടാണ് ആവാത്തത്? അപ്പൊ രണ്ട് രീതിയിൽ നമുക്കതിനെ കാണാം. ഒന്ന്, അത് അങ്ങനെ ആകുന്നില്ലല്ലോ, അപ്പൊ അതൊരു നല്ല കാര്യമല്ലേ? അത്തരം വിഷയങ്ങളൊന്നും ഇതേപോലെ തീ കത്തിക്കുന്ന വിഷയങ്ങളാക്കി മാറ്റാത്തതിൽ ആ സമൂഹത്തോട് നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതങ്ങനെ കാണാം.
തീർച്ചയായും.
മറിച്ച് മറ്റൊരു രീതിയിലും അതിനെ കാണാം. എങ്ങനെയാണ്? ഇത് കണ്ടില്ലേ, അത് വേണമെങ്കിൽ അത് കത്തിക്കണം, നമുക്കതിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം എന്ന രീതിയിൽ വേണമെങ്കിൽ അതിനെ കാണാം. അപ്പൊ ഞാനിവിടെ പറയുന്നത്, നമ്മൾ എന്തിനാണ് ഈ ഹെയ്റ്റ് അതിനകത്ത് ഉണ്ടാക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഈ ഒരു വിഷയം ഇപ്പോൾ സ്വർണ്ണപ്പാളിയുടെ കാര്യം പറയുമ്പോഴും ഞാൻ പറയുന്നതാണ്, ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ ആ വിഷയത്തെ അത്രയും ലാഘവത്തോടു കൂടി കാണുന്നു, ആ രീതിയിൽ അവരെടുക്കുന്നുള്ളൂ എന്ന് വരുമ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയ ചർച്ചയാകാതെ പോകുന്നുണ്ട്. ഇതുപോലെ പല കള്ളന്മാർക്ക് ഇത് കട്ടുകൊണ്ടു പോകാനുള്ള വഴിയായിട്ട് മാറുന്നു. അപ്പോൾ അത് വേറെ തന്നെ ഒരു വിഷയമാണ്. അതിൽ എത്രമാത്രം എത്ര ഇന്റൻസിറ്റിയിൽ അതിനോട് പ്രതികരിക്കണം എന്നുള്ളത് അത് ആ സമൂഹമാണ് തീരുമാനിക്കേണ്ടത്. അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവർക്ക് വിടുക എന്നുള്ളതാണ് ഞാൻ പറയുക. പക്ഷെ അപ്പോഴും ഒരു അക്കൗണ്ടബിലിറ്റി അവിടെ വരുന്നുണ്ട്. അത് നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ബാധ്യത മാധ്യമങ്ങൾക്കുണ്ട്, അത് പൊതുസമൂഹത്തിനുണ്ട്, അത് ഉത്തരവാദിത്തപ്പെട്ട ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ മറുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്കുണ്ട്. അത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുക. അതല്ലാതെ അത്തരം വിഷയങ്ങളെല്ലാം സമൂഹത്തിൽ ഒരു ഛിദ്രത ഉണ്ടാക്കാൻ വേണ്ടി, അതിനകത്ത് കാലുഷ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വിഷയങ്ങളാക്കി അതിനെ മാറ്റണം എന്ന ഒരു ചിന്ത, അല്ലെങ്കിൽ അത്തരം ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അത് കൊണ്ടുപോകണം എന്ന് പറയുന്നതോട് എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ ഈ വിഷയത്തിൽ ഞാൻ പറയുന്നത് തന്നെയാണ്. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് എത്ര എത്ര പോയിന്റ്സ് ഉണ്ട് ഇവിടെ ഇത് പരിഹരിക്കാനും ചർച്ച ചെയ്യാനും. അതിൽ ഏറ്റവും പ്രധാനമാണ് 6 വർഷമായിട്ട്
അല്ല ആരിഫ് ഹുസൈൻ നോക്കൂ, ഇവിടെ ഈ താമരശ്ശേരി അമ്പായത്തോട്ടത്തെ ഒരു പ്രശ്നം, ആ പ്രശ്നത്തിൽ ഇടപെടാൻ മലപ്പുറത്ത് നിന്നൊക്കെ ആളുകൾ വരേണ്ട കാര്യം എന്താ? ഇപ്പം മലപ്പുറം ഞാൻ ഉണ്ടാക്കി പറഞ്ഞല്ല, പോലീസ് തന്നെ പറഞ്ഞാണ് കേട്ടോ, മലപ്പുറം ജില്ലയിൽ നിന്നടക്കം ആളുകൾ എത്തിയിട്ടുണ്ട്.
ഞാനതാ പറഞ്ഞു വരുന്നത്. അതറിയാം,
അപ്പോൾ എന്തായിരിക്കും അവരുടെ അജണ്ട? മലപ്പുറം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ആ രീതിയിൽ ഞാൻ ചിത്രീകരിക്കുകയില്ല, പോലീസിൻ്റെ ഭാഷ്യം അതാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ അവിടെ പ്രദേശവാസികൾ കഴിഞ്ഞ 6 വർഷമായി സമരത്തിലാണ്.
യെസ്,
പിന്നെ നേരത്തെ സുജീഷ് തന്നെ പറഞ്ഞു, അതിനുടമ തന്നെ പറഞ്ഞു, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, കാരണം അവർക്ക് പറയാനുള്ളത് കേൾക്കുന്നു, മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നു, വളരെ സമാധാനപരമായിട്ട് പോകുന്ന ഒരു ജനകീയ സമരം. അത് ഈ കാലുഷ്യത്തിൽ കൊണ്ട് എത്തിച്ചതിൽ പുറത്തു നിന്നുള്ള ശക്തികളുണ്ട് എന്നാണ് പോലീസ് പോലും FIR പോലും അങ്ങനെയാണ് പറയുന്നത്, പുറത്തു നിന്നുള്ള ശക്തികൾ കടന്നു കയറി എന്നാണ് പറയുന്നത്.
ഒരു കാര്യം പറയാം.
ആ
യെസ്, ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ പുറത്തുനിന്നുള്ള ശക്തി മഞ്ചേരി അല്ലെങ്കിൽ മലപ്പുറം എന്നൊക്കെ പറയുമ്പോൾ താമരശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം അത്ര ദൂരെയുള്ള സ്ഥലമൊന്നുമല്ല. നമ്മൾ ഒറ്റവാക്കി പറഞ്ഞാൽ താമരശ്ശേരി ഒരു പുതിയ ഹൈവേ തന്നെ, അവിടെ ഒരു സ്റ്റേറ്റ് ഹൈവേ തന്നെ വന്നിട്ടുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മണിക്കൂർ കഷ്ടിച്ച് യാത്ര ചെയ്താൽ മതി, ഈ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തെത്തും, അത്രേ ഉള്ളൂ. അത് നല്ല അസൽ റോഡാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് പറയുമ്പോൾ താമരശ്ശേരിയിൽ മഞ്ചേരിയിൽ നിന്ന് വന്ന് മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ പറയുമ്പോൾ വലിയ ദൂരമായിട്ടൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ഇതൊക്കെ തൊട്ടടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളായിട്ടേ അവർക്കത് ഫീൽ ചെയ്യുള്ളൂ. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇനി ഇപ്പോൾ ഈ പറയുന്ന താമരശ്ശേരി ഭാഗത്തുള്ള രാഷ്ട്രീയ നേതൃത്വമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ, ഇപ്പൊ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനത് നിഷേധിക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പകല് കമ്മ്യൂണിസ്റ്റുകാരും രാത്രി SDPIയുടെ സ്വഭാവം കാണിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അതിനെ ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന കാര്യമാണ്, അത് നമുക്ക് അനുഭവമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ, അവർക്ക് ഈ പറയുന്ന സമരസമിതിയിൽ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ, അവരുടെ മറ്റേതെങ്കിലും സർക്കിളിലുള്ള ആളുകൾ ഈ പറയുന്ന മഞ്ചേരിയിലോ അരീക്കോടോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ താമരശ്ശേരിയിലേക്ക് എത്താൻ ഒരു മുക്കാൽ മണിക്കൂറിന്റെ കാര്യമുള്ളൂ. അതവിടെ വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇത് നമ്മൾ അന്വേഷിക്കേണ്ട ബാധ്യത ആർക്കാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് ആരാണ് ഏറ്റെടുക്കേണ്ടത്? അത് പോലീസ് സംവിധാനമാണ്. പക്ഷെ നമ്മളിപ്പോ കാണുന്ന എന്താണ്? അവിടെയുള്ള സ്ത്രീകളുടെയും കുട്ടികളും മാത്രമുള്ള വീടുകളിലേക്ക് പോലീസുകാരെ ഇരച്ചു കയറിക്കൊണ്ട് അവിടെ ഭീഷണിപ്പെടുത്തുന്നു. ആ കുട്ടികൾ അവർക്ക് പോലീസിനെ ഭയമാണെന്ന് പറയുന്നു, അവർക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ വരുന്നു. ഇതൊക്കെ നമ്മളൊന്ന് മാധ്യമത്തിലൂടെ കാണുകയാണ്. ഇതൊരു പോലീസ് ഒരു ഭീതി ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമ്പോൾ,
പക്ഷേ പോലീസിനെ ക്രൂരമായിട്ടാണ് കൈകാര്യം ചെയ്തത്. പോലീസുകാരെ കുറ്റം പറയാൻ പറ്റുമോ?
അതെ,
റൂറൽ SP അടക്കമുള്ളവരാണ് ആക്രമണത്തിന് വിധേയമായത്.
അങ്ങനെ ചെയ്താൽ അതിന്റെ മറുപടി എന്താണ്? തൊട്ട് മുന്നിലുള്ള ആളുകളെ മുഴുവൻ ഈ പറയുന്ന സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കൊല്ലണം എന്നാണ്. അങ്ങനെ കൊല്ലണം എന്ന് പറയുന്നതിൽ ഒരു ന്യായമുണ്ടെന്നാണ് പറയുന്നുണ്ടെങ്കിൽ അവിടെ
അല്ല, DIG പറയുന്നത് തെളിവുകളുണ്ട്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഞങ്ങൾ അറസ്റ്റ് ചെയ്യൂ അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കൂ എന്ന് DIG ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല നോക്കൂ, അവിടെ DYFI നേതാവാണ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ് ഒന്നാം പ്രതി. അപ്പോൾ സ്വാഭാവികമായിട്ടും മേലിൽ നിന്നുള്ള നിർദ്ദേശം ഉണ്ടാവുമല്ലോ, നിങ്ങൾ ഈ രീതിയിൽ അവിടെ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കരുത്, സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടുകളിൽ കയറി ചെന്ന് പരിശോധന നടത്തരുത്, അങ്ങനെയുള്ള നിർദ്ദേശം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. കാരണം DYFI, CPM ഒക്കെ ഈ ജനകീയ സമരത്തിന് നേതൃത്വം നൽകുന്നുണ്ട്.
അല്ല, അത് ഒരു സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള സ്ഥലത്ത് കയറി അന്വേഷണം നടത്തുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ച് പുതിയതായിട്ടൊരു ഓർഡർ ഇറക്കേണ്ട കാര്യമില്ല. അതൊക്കെ നിലവിൽ സ്വാഭാവികമായിട്ട് നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. ഇതിലൊക്കെ പുതിയതായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് പോലീസിന് ഓൾറെഡി ഉള്ള കാര്യങ്ങളാണ്. ഇപ്പൊ പ്രത്യേകിച്ച് സ്ത്രീകളെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വനിതാ പോലീസുമായിട്ട് പോകണം എന്നൊക്കെയുള്ളത് നമുക്ക് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്.
അതെ,
അപ്പൊ ഇവിടെ അത്തരത്തിലുള്ള നിയമങ്ങൾ വരെ കാറ്റിൽ പറത്തുന്ന രീതിയിൽ, പാതിരാത്രിക്ക് വന്ന് വാതിൽ മുട്ടുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ ഇത് ഒരു ഭീതിയുടെ അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. ഒന്നാമത് 6 വർഷമായിട്ട് അവർ മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാത്ത ആളുകളാണെന്നാണ് ഇതിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് അവർ നടത്തി വരുന്ന സമരത്തിലേക്ക് ഇത്തരത്തിലൊരു കുൽസിത ശ്രമം ഇതുപോലെ ഭീകരവാദത്തിന്റെ ആളുകൾ നടത്തുന്നുണ്ട് എങ്കിൽ അത് കണ്ടെത്തേണ്ട ബാധ്യത സ്റ്റേറ്റിനുണ്ട്.
അതിന് വേണ്ട എല്ലാ പണിയും അവരെടുത്തേ പറ്റുള്ളൂ. അതിന്റെ പഴി ഏതെങ്കിലും ആളുകളുടെ തലയിലിട്ടുകൊണ്ട് ഊരാം എന്നതാണ് ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിവിടെ നടപ്പിലാകാൻ നമ്മൾ അനുവദിക്കരുതെന്നാണ് ഞാൻ പറയാ. പക്ഷെ ആ ചർച്ച ആ രീതിയിൽ പോകുന്നതിന് പകരം ഇത് കട്ടിങ് സൗത്ത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ സംഗതിയിലേക്ക് പോകുമ്പോൾ ഇതിന് യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് മാറുന്നു. ഇതാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്.
യെസ്.
പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നു, ഇതിൽ കൃത്യമായിട്ട് ഈ പകല് ചുമപ്പും രാത്രി പച്ചയുമാകുന്ന ഈ പ്രതിഭാസം ഉള്ളത് കൊണ്ട് അതിന്റെ സാന്നിധ്യം ഇവിടെ ഒരു വലിയ തോതിൽ സംശയിക്കത്തക്കതായിട്ടുള്ള ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. അത് കൃത്യമായിട്ട് അന്വേഷിക്കണം. പ്രത്യേകിച്ച് ആദ്യ ദിവസം തന്നെ പോലീസിന്റെ നിരീക്ഷണമായാലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരീക്ഷണമായാലും അവർ ആദ്യമേ തന്നെ പറഞ്ഞത് ഇതിനകത്ത് ബാഹ്യ ശക്തികളുടെ ഇത്തരം SDPI പോലെയുള്ള ഇത്തരം ശക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, അതിനെ സംശയിക്കുന്നു എന്ന് അവർ പറയുമ്പോൾ ആ നിലയിൽ തന്നെ അതിന് അന്വേഷണം പോകട്ടെ, അത് പോയിട്ട് അത് പുറത്ത് കൊണ്ടുവരട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയാ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.